ചന്ദന, ആൽബിച്ചിൻ്റെ വീടെത്തി, നീ ഗേറ്റ് തുറക്ക്, അലോഷി പറഞ്ഞു. ചന്ദന ഇറങ്ങി ഗേറ്റ് തുറന്നു. അലോഷി കാർ മുറ്റത്തേക്ക് നിർത്തി. ചന്ദന ഗേറ്റ് അടച്ചു വന്നു. അപ്പോഴേക്കും സോഫി ഇറങ്ങി വന്നിരുന്നു, നന്ദനയുടെ മോനെ എടുത്തുകൊണ്ട്. വാവാ, ഇവിടെ ഓരോരുത്തർ റെഡിയാകുന്നതേ ഉള്ളൂ, ചിരിയോടെ പറഞ്ഞു സോഫി. അവരെ അകത്തേക്ക് വിളിച്ചു. ചന്ദന മോനെ വാങ്ങിയെടുത്തു. മക്കളെവിടെ ചേച്ചി? ചന്ദന ചോദിച്ചു. ഇച്ചാനും മക്കളും റൂമിലുണ്ട്. അവിടെ ഡ്രസ്സ് ചെയ്തിടണമെന്ന കൺഫ്യൂഷനിലാണ് ഇവമോൾക്ക്. ഞാനിങ്ങ് പോന്നു, എന്നതാന്ന് വെച്ച് ചെയ്യട്ടെ അപ്പനും മക്കളും. ചേച്ചി ചായ എടുക്ക്, സോഫി അകത്തേക്ക് നോക്കി പറഞ്ഞു. പേര് പോലെ തന്നെ കുഞ്ഞിന് സ്വർഗമാണ് അതെന്ന് തോന്നിപ്പോയി അവൾക്ക്. ജഗൻ ഷർട്ടിട്ടുകൊണ്ട് റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അവന് കുറേശ്ശെ ക്ഷീണം തോന്നി തുടങ്ങി മുഖത്ത്. ചേട്ടാ, ഇപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? ചന്ദന ചോദിച്ചു. നിനക്കെന്താ പെണ്ണേ, വെറുതെ ഓരോ മണ്ടത്തരം ചോദിക്കാതെ. ജഗൻ ഒരു കുഴപ്പമില്ല, അലോഷി ജഗനെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി ഇവമോളെ എടുത്ത് താഴേക്കിറങ്ങി വന്നു. ഹായ് ചന്തു. ചന്ദനയെ കണ്ടും ഇവമോൾ ഉറക്കെ വിളിച്ചു. മോളെ, ചന്തു അല്ല, മേമയാണ്. ഇവൾക്ക് ഈ പേര് എവിടുന്ന് കിട്ടി? സോഫി അതിശയത്തോടെ ആൽബിയുടെ മുഖത്തേക്ക് നോക്കി. അത് വേറൊന്നുമല്ല സോഫി ചേച്ചി, അന്ന് ബാംഗ്ലൂരിൽ വെച്ച് ഞാൻ ചന്ദനയെ വിളിച്ചിരുന്നു. അത് കേട്ട് പഠിച്ചതാകും കുസൃതി കൊടുക്ക. ആൽബിയുടെ കയ്യിൽ നിന്ന് മോളെ വാങ്ങിയെടുത്ത് വയറിൽ ഇക്കിളി കൂട്ടിക്കൊണ്ട് പറഞ്ഞു അലോഷി. അത് ശരിയായിരിക്കും, കൊച്ചു കുട്ടികളല്ലേ പറയുന്നത്, അപ്പം തന്നെ മെമ്മറിയിൽ സേവ് ചെയ്ത് വെച്ച് കാണും, ആൽബി ചിരിയോടെ പറഞ്ഞു. നന്ദന കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി വന്നു. മോളെ കുറേ സമയമായോ വന്നിട്ട്? നന്ദന ഓടി വന്ന് ചന്ദനയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല ചേച്ചി, കുറച്ച് സമയമായതേ ഉള്ളൂ, ചന്ദന ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. കണ്ണിന് താഴെ കറുപ്പ് വട്ടം ശ്രദ്ധിച്ചു ചന്ദന. ഏട്ടൻ്റെ രോഗം ചേച്ചിയെ ഏറെ അസ്വസ്ഥയാക്കുന്നുണ്ട് എന്ന് മനസ്സിലായി അവൾക്ക്. മേരി ചേച്ചി എല്ലാവർക്കും ചായ കൊണ്ടുവന്നു. കഴിക്കാനിരിക്കാം, സോഫി പറഞ്ഞു. ചായ മാത്രം മതി ചേച്ചി, കഴിച്ചിട്ടാണ് ഇറങ്ങിയേ, ആലോഷി പെട്ടെന്ന് പറഞ്ഞു. ചായ കുടിച്ചിട്ട് എന്നാൽ പെട്ടെന്ന് ഇറങ്ങാം. ആലോഷിക്ക് ഓഫീസിൽ പോകണമെന്നല്ലേ പറഞ്ഞത്. ഇന്ന് അമ്മാമ്മയും കൊച്ചുമക്കളും സന്തോഷിക്കേണ്ട ദിവസമാണ്. ആലോഷിയും വേണ്ടതായിരുന്നു. നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് കുറച്ച് സമയം, ആൽബി പറഞ്ഞപ്പോൾ അലോഷി ചിരിയോടെ പറഞ്ഞു. എനിക്കിന്ന് എറണാകുളത്തേക്ക് പോകാനുള്ളത് കൊണ്ടാണ് ബാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആലോഷി പറഞ്ഞു. അതെ, അതുകൊണ്ടാണ് ഞാൻ വേറെയൊന്നും പറയാത്തത്. എന്നാലും ഒരു കാര്യം ചെയ്യാം, ചന്ദന 2 ദിവസം ഇവിടെ നിൽക്കട്ടെ, നന്ദന എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, ആൽബി പറഞ്ഞു. ഏയ്, അത് ശരിയാവില്ല, അവിടെ കല്യാണം കഴിഞ്ഞ് അവർ വന്നതല്ലേ ഉള്ളൂ ഏട്ടാ, നാളെയാണ് അവരെ കൂട്ടിക്കൊണ്ട് വരുന്നത്, ചന്ദന പെട്ടെന്ന് പറഞ്ഞു. ആലോഷി ആശ്വാസത്തോടെ അവളെ നോക്കി. ഇനിയും സംസാരിച്ചിരുന്നാൽ വൈകും, ജഗൻ അവരെ ഓർമ്മിപ്പിച്ചു.
എല്ലാവരും പോകാൻ പുറപ്പെട്ടു. ആൽബി അവൻ്റെ കാർ എടുത്തു. അതിൽ സോഫിയും മക്കളും കയറി. അലോഷിയുടെ കാറിൽ മറ്റുള്ളവരും. ജഗൻ മുൻ സീറ്റിലിരുന്നു. ചന്ദന ചേച്ചിയുടെ കൂടെ ബാക്ക് സീറ്റിലും. ആൽബിയുടെ കാർ മുന്നിൽ പോയി. പിന്നാലെ അലോഷി വിട്ടു. സോഫിയുടെ വീട്ടിൽ എല്ലാവരും വലിയ സദ്യ തന്നെ ഒരുക്കി കാത്തിരിക്കുകയാണ് അവരെ. അമ്മാമ്മ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് അവർ എത്തിയോ എത്തിയോ എന്ന്. നാൻസിയും കൊച്ചും വന്നിട്ടുണ്ട്. ഉത്സവത്തിൻ്റെ പ്രതീതിയായിരുന്നു സോഫിയുടെ വീട്ടിൽ. അപ്പച്ചനും അമ്മച്ചിയും ആകാംക്ഷയോടെ കാത്തിരുന്നു അവരെ. രണ്ട് കാറുകളും മുറ്റത്തുനിന്ന് നിർത്തിയപ്പോൾ ഓടിയിറങ്ങി വന്നു അമ്മച്ചി ആദ്യം. നന്ദനയുടെ കയ്യിലും കുഞ്ഞിനെ വാങ്ങിയെടുത്തു അവർ. തൻ്റെ ചേച്ചിയുടെ മക്കളാണ് വന്നിരിക്കുന്നത്. സിൻസി അമ്മച്ചിയുടെ പെട്ടി തപ്പി പഴയ ഫോട്ടോ എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ടാമത്തെ ചേച്ചിക്ക് വലയമ്മയുടെ നല്ല ചായയുണ്ട് അല്ല ചേച്ചി? സിൻസി ശബ്ദം താഴ്ത്തി നാൻസിയോട് പറഞ്ഞു. അതെ, വാ മക്കളെ, കയറി വാ. എല്ലാവരും അകത്തേക്ക് കയറി. അമ്മേ, ആരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ. സോഫിയുടെ അമ്മച്ചി അമ്മമ്മയെ വിളിച്ചു. ബെഡിൽ എഴുന്നേറ്റിരുന്നു അവർ. അവിടെ കണ്ണുകളിൽ ഒരു തിളക്കം കണ്ടു ചന്ദനയും നന്ദനയും. മക്കളെ, അവർ ശബ്ദം ഇടറിക്കൊണ്ട് വിളിച്ചു. എൻ്റെ മോൾ നിങ്ങളെ തനിച്ചാക്കി പോയി അല്ലേ? തേങ്ങിലോടെ ചോദിച്ചു അവർ. എന്നാലും എൻ്റെ മോളെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ, അമ്മാമ്മ രണ്ടുപേരെയും പിടിച്ച് അടുത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു. അവരുടെ തലയിൽ തൊട്ട് തഴുകിക്കൊണ്ടിരുന്നു. എത്രയോ നാളുകളായി താൻ ആഗ്രഹിച്ച മുഖങ്ങളാണ് മുന്നിലിരിക്കുന്നത്. എന്നാലും മകൾ മരിച്ച ദുഃഖം അവരെ വല്ലാതെ വേട്ടയാടി. വിശേഷങ്ങൾ ഓരോന്നായി ചോദിച്ചു പറഞ്ഞു അവർ. നന്ദന ബാഗിൽ നിന്നും താൻ കരുതിയ ഫോട്ടോ എടുത്ത് അമ്മാമ്മയെ കാണിച്ചു. ദാ അമ്മാമ്മേ, ഞങ്ങളുടെ അച്ഛൻ. ചന്ദന അത് പറഞ്ഞപ്പോൾ അവർ ഫോട്ടോ ആകാംക്ഷയോടെ നോക്കി. ഒരു കാലത്ത് താൻ ഏറെ കാണാൻ ആഗ്രഹിച്ച മുഖം. അന്ന് അപ്പച്ചൻ സമ്മതിച്ചില്ല. ഒരുപാട് പറഞ്ഞ് താൻ അവരെ തിരികെ വിളിക്കാമെന്ന്. അപ്പച്ചൻ്റെ വാശി കൊണ്ടാണ് അത് നടക്കാതെ പോയത്. അവരുടെ മെലിഞ്ഞ കരം ഫോട്ടോയെ തഴുകി. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ഇനിയും സംസാരിച്ചെന്നാ വൈകും, അലോഷി പറഞ്ഞപ്പോൾ അപ്പച്ചനകത്തേക്ക് നോക്കി വിളിച്ചു. അതെന്നാ കഴിച്ചേച്ചും പോകാം, സോഫിയുടെ അപ്പച്ചൻ പറഞ്ഞു. കഴിക്കാൻ സമയം ആകുന്നതേയുള്ളൂ, എനിക്ക് ഓഫീസിൽ പോയിട്ട് കാര്യമുണ്ട്, അലോഷി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. ചേച്ചിയുടെ മക്കളെ കണ്ട സന്തോഷത്തിൽ അവളെല്ലാം മറന്നുപോയി കാണും. എടി കൊച്ചേ, പോകുക, കഴിക്കാൻ നിൽക്കുന്നില്ല, കുടിക്കാൻ എന്നതിലെടുക്ക്, അപ്പച്ചനകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അയ്യോ മോൻ പോകുവാന്നോ, ഇരിക്കും മോനെ, പോയിട്ട് അർജൻ്റ് ആയതുകൊണ്ടാ കഴിക്കാനും കുടിക്കാനുമെല്ലാം ഞാൻ വരുന്നുണ്ട്, ആലോഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും നാൻസി കുടിക്കാൻ നാരങ്ങ വെള്ളം എടുത്തുകൊണ്ട് വന്നു എല്ലാവർക്കും. ആഹാ കൊള്ളാം, ഈ ചൂടിന് ഇതാ ബെസ്റ്റ്, ആലോഷി പറഞ്ഞിട്ട് വാങ്ങി കുടിച്ചു. ഈശ ഇറങ്ങാറായോ? ചന്ദന അകത്തുനിന്നും വന്ന് ചോദിച്ചു. ഒത്തിരി വൈകി, നീ ആൽബിസിൻ്റെ കൂടെ വന്നാൽ മതി, ഞാൻ ഓഫീസിൽ നിന്നും വരും വഴി അവിടേക്ക് വരാം, ചന്ദനെ നോക്കി പറഞ്ഞിട്ട് അലോഷി എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ബാറിൻ്റെ ഉദ്ഘാടനത്തിന് എല്ലാവരും ക്ഷണിക്കാനും മറന്നില്ലവൻ.
ചന്ദന കാറിനടുത്ത് വരെ അവൻ്റെ ഒപ്പം പോയി. ദേ പെണ്ണേ, വല്ലാതെ വൈകില്ല കേട്ടോ. ഞാൻ വൈകുന്നേരം ആകുമ്പോഴേക്കും അവിടെ എത്തും. രാത്രി പോകാനുള്ളതാണ്, അത് ഓർമ്മ വേണം. അലോഷി അവളെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. എന്നാലും ഒരാഴ്ച അവിടെ വേറെ ആരെയും ഏൽപ്പിക്കാൻ പറ്റില്ല അല്ലേ? ചന്ദന വിഷമത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഇത്ര ദിവസം അവരെ ഏൽപ്പിച്ചു, ഇനി ഓഫീസ് വർക്കാണ്, അതിന് ഞാൻ ചെല്ലണം. പിന്നെ കോർപ്പറേഷനിൽ പോയി പേപ്പേഴ്സ് ശരിയാക്കാനുണ്ട്, അതിനൊക്കെ ഞാൻ തന്നെ പോകണം. അതല്ലേ പോകുന്നത്. കാറിൽ കയറിയിരുന്നു കൊണ്ട് അവളെ നോക്കി പറഞ്ഞു അവൻ. ഡോറിൽ പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചമർത്തി അവൻ. ശരി പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി അലോഷി. അവൻ പോകുന്നത് നോക്കിയിരുന്നു ചന്ദന. വളവ് തിരിഞ്ഞ് കാർ പോയപ്പോൾ അകത്തേക്ക് കയറി അവള്. അലോഷി നേരെ ഓഫീസിലാണ് പോയത്. ഒരാഴ്ച സ്ഥലത്തില്ലാത്തത് കൊണ്ട് സൈൻ ചെയ്ത് വെക്കേണ്ട പേപ്പറുകളെല്ലാം ശരിയാക്കി. എക്സ്പോർട്ടിങ് ചെയ്യേണ്ട ഐറ്റംസ് എല്ലാം ഒന്നുകൂടി നോക്കി എന്തെങ്കിലും ഡയറക്റ്റ് ഉണ്ടോ എന്ന്. സാർ, ഇപ്പോൾ ഒരു കൊട്ടേഷൻ ഒരുപാട് വരുന്നുണ്ട്. ജാനി മേഡം ബിസിനസ്സിൽ നിന്നും ഒഴിഞ്ഞത് കൊണ്ടാവാം, മാനേജർ പറഞ്ഞപ്പോൾ ഒന്ന് മൂളി അലോഷി. സാർ, ആ കൊട്ടേഷൻ എടുക്കണോ? അയാൾ വീണ്ടും ചോദിച്ചു. അത് വേണ്ട, ശരിയാക്കുകയില്ല. അവളൊന്ന് തളർന്നു പോയപ്പോൾ അവരുടെ ബിസിനസ് നമ്മൾ പിടിച്ചെന്നാകും പുറത്ത് സംസാരം. ജഗൻ നോക്കി നടക്കും. എന്തായാലും ബിസിനസ് വിട്ടുകളയത്തൊന്നുമില്ല. നന്ദനം ഗ്രൂപ്പ്സിൻ്റെ ഒരു കസ്റ്റമേഴ്സിനെയും നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് അവിടെ കൊട്ടേഷനൊന്നും ഇപ്പോൾ എടുക്കണ്ട. ഇപ്പോൾ തൽക്കാലം കൊടുത്തുകൊണ്ടിരിക്കുന്നവരെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. പിന്നെ പുതിയതായി കിട്ടിയ എക്സ്പോർട്ടിങ്ങും അവരും ജീവിച്ചു പോട്ടെ, അലോഷി ചിരിയോടെ പറഞ്ഞു. ഓക്കെ സാർ, ബാങ്കിലേക്ക് 2-3 മെയിൽ സെൻഡ് ചെയ്യാനുണ്ട്. ഞാൻ പ്രിൻ്റ് അയച്ചിട്ടുണ്ട്. ശരി, അതൊക്കെ ഞാൻ നോക്കി ചെയ്തോളാം. പിന്നെ ഒരാഴ്ച ഞാനിവിടെ കാണത്തില്ല. നമ്മുടെ പുതിയ സംരംഭം ഓപ്പണിംഗ് ആണ്, അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ഊഹം വെച്ച് ഒന്നും ചെയ്യരുത്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? അലോഷി ചോദിച്ചപ്പോൾ അയാൾ തലയാട്ടി. ശരി, പാക്കിംഗ് സെക്ഷനിൽ പ്രത്യേകം കണ്ണു വേണം. കല്യാണം കഴിഞ്ഞതുകൊണ്ട് അജു ഒരാഴ്ച ലീവാണ്, അലോഷി അയാളെ ഓർമ്മിപ്പിച്ചു. അലോഷി അവൻ്റേതായ തിരക്കുകളിൽ മുഴുകി. ഈ സമയം വീട്ടിൽ വല്യപ്പച്ചനും വല്യമ്മച്ചിയും ടോണി ഇളയപ്പനും കൂടി സംസാരിച്ചിരിക്കുകയാണ്. മോനെ, നീ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന എന്നത്തിനാണ്? നിനക്ക് അല്ലുവിൻ്റെ ഒപ്പം കൂടിക്കൂടെ? അവനൊരു കൈസഹായമാകുമല്ലോ. നീ കുട്ടിയൊന്നുമല്ല, പ്രായം നിനക്ക് ഏറി വരികയാണ്, അമ്മച്ചി പറഞ്ഞപ്പോൾ അപ്പച്ചൻ എഴുന്നേറ്റ് ഉമ്മറത്തേക്ക് പോയി. ഇളയ മകൻ അലഞ്ഞു നടക്കുന്നതിൽ ആ പിതാവിനും വേദനയുണ്ടായിരുന്നു. എന്നതാ കൊച്ചെ പറയുന്നത്? എനിക്ക് ബിസിനസ്സൊന്നും ശരിയാവത്തില്ല. വെറുതെ അവൻ്റെ മനസ്സമാധാനം കൂടി കളയാൻ വേണ്ടി എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം കഴിഞ്ഞാൽ ഞാൻ കൊച്ചിൻ്റെ അടുത്തേക്ക് വരും. അമ്മച്ചിയുടെ മടിയിൽ തലവെച്ച് കിടന്നുകൊണ്ട് ടോണി പറഞ്ഞു. നല്ല പ്രായത്തിൽ കെട്ട് കഴിഞ്ഞിരുന്നെങ്കിൽ നിന്റെ മക്കൾക്കും ഇപ്പോൾ കല്യാണപ്രായമായേനെ. ഇപ്പം നിനക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. നാളെ ഇതാകില്ല അവസ്ഥ. ഒന്ന് തളർന്നു പോകുമ്പോൾ കൂട്ടിന് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് അറിയാതെ ആഗ്രഹിച്ചു പോകും. വല്യമ്മച്ചി അത് പറഞ്ഞപ്പോൾ അസ്വസ്ഥതയോടെ എഴുന്നേറ്റു അയാൾ. കുറ്റബോധം കൊണ്ട് അയാളുടെ ഉള്ളം നീറിപ്പുകഞ്ഞു. തൻ്റെ അമ്മ വേവലാതി കൊള്ളുന്നത് തൻ്റെ അവസ്ഥ ഓർത്തിട്ടാണ്. സത്യം ഇവരൊക്കെ അറിഞ്ഞാൽ ആലോചനയോടെ ഇരുന്നു അയാൾ. എനിക്ക് പോണം അമ്മച്ചി, ഞാൻ കുറച്ച് കഴിഞ്ഞേ ഇറങ്ങും. അത് കേട്ടുകൊണ്ടാണ് സൂസി അമ്മച്ചി അവിടേക്ക് വന്നത്.
ഓടിപ്പോകും വെപ്രാളവും കണ്ടാ തോന്നല്ലോ നിന്നെ കാത്തിരിക്കാൻ നീ പോകുന്നിടത്ത് ആരൊക്കെയോ ഉണ്ടെന്ന്. ജനിച്ച വീട്ടിൽ കുറച്ച് ദിവസം നിൽക്കാൻ നിനക്ക് സമയമില്ല, ഒരു ജോലിയില്ലെന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് വന്നാ അപ്പം തന്നെ ഓടുന്നത്? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാ. ചേട്ടത്തിന്റെ വാക്കുകൾ ഉള്ളിൽ കനൽ കോരിയിടുന്നത് പോലെ തോന്നി അയാൾക്ക്. അതെ ഏട്ടത്തി, അത് പറഞ്ഞത് ശരിയാണ്. കല്യാണത്തിന് വന്നു, ഇനി നാളെ കൂടി ചടങ്ങ്, അതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ പോരെ. ഇതിനേക്കാൾ വേറെ എന്ത് അത്യാവശ്യമാണ് അനിയനുള്ളത്? ലിസയും പറഞ്ഞുകൊണ്ട് വന്നു. ചേട്ടത്തിമാർ പറയുന്നതിന് മറുപടിയില്ലാതെ ഇരുന്നു അയാൾ. മോനെ, നീ എവിടെയാണ് താമസം? എന്താണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും ഇവിടെ ആർക്കും അറിയില്ല. ആകെ അറിയുന്നത് അല്ലുവിന് മാത്രമാണ്. അവൻ വിളിച്ചാൽ നീ വരും, ചിലപ്പോൾ അവൻ്റെ കൂടെയും. ഞാനതൊന്നും ഇതേവരെ ചോദിച്ചിട്ടില്ല. നിങ്ങനെ അനാഥനായി നടക്കുന്നത് കാണുമ്പോൾ നെഞ്ചിലൊരു ഭാരം കയറ്റി വെച്ചതുപോലെയാണ്. അമ്മച്ചി നെടുവീർപ്പോടെ പറഞ്ഞു. ടോണി ആകെ വിയർത്തു പോയി. പെറ്റമ്മ തന്നെ ഓർത്ത് ആവലാതി കൊള്ളുന്നത് വേദനിച്ചു അയാളെ. എനിക്കൊന്ന് പുറത്തു പോണം പറഞ്ഞുകൊണ്ട് അവിടുന്നും എഴുന്നേറ്റ് പോയി അയാൾ. സോഫിയുടെ വീട്ടിൽ നിന്നും വൈകിട്ട് ചായ കുടിച്ച് എല്ലാവരും തിരികെ പോകാനൊരുങ്ങി. മക്കളെ, ഒഴിവ് കിട്ടുമ്പോൾ രണ്ടുപേരും കൂടി നിൽക്കാൻ വേണം. മോൻ്റെ അസുഖം പൂർണ്ണമായും മാറൂട്ടോ. ഞങ്ങളെല്ലാവരും മോന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. സോഫിയുടെ അമ്മച്ചി ജഗൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, പോയിട്ട് വരാം, ജഗൻ അവരോട് പറഞ്ഞു. എന്നാ പിന്നെ പോയേച്ചു വരാം. ആൽബി മുറ്റത്തേക്കിറങ്ങി. അമ്മച്ചി, എന്നാ പിന്നെ. സോഫി അമ്മച്ചിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി മകളെ. ഇവ മോളെ സിൻസിയെടുത്ത് കാറിൽ കൊണ്ടുപോയിരുത്തി. മനുമോനും കയറിയിരുന്നു. ചന്ദനയും നന്ദനയും യാത്ര പറഞ്ഞിറങ്ങി. കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ എല്ലാവരും നോക്കി നിന്നു.